ഹായ്, നമസ്കാരം. ഫാസിലാണ്. കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും വന്നിട്ടില്ല. ഡെങ്കിപ്പനിയായിട്ട് ഒരു പത്ത് ദിവസം കിടപ്പിലായിരുന്നു ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട്. അപ്പോൾ പത്ത് ദിവസത്തിന് ശേഷം ഇന്നാണ് കൃഷിയൊക്കെ കയറി നോക്കുന്നത്. കുറേയൊക്കെ കുളമായിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മൾ അത്തിക്കൊക്കെ രോഗം വന്നിട്ടുണ്ട് കേട്ടോ. ഇലകളിലൊക്കെ രോഗം വന്നിട്ടുണ്ട്. ഇതാ കായ് വരുന്നൊക്കെ വാടിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അത്തിയൊക്കെ നശിച്ചിട്ടുണ്ട്. ഏകദേശം കറക്റ്റായിട്ട് വെള്ളമോ കാര്യങ്ങളോ പരിചരണമൊന്നും കിട്ടാത്തത് കൊണ്ടാണ് അതങ്ങനെ പറ്റിയത്. അതേപോലെ ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റെഡ് ഡയമണ്ട് ആയിരുന്നു. അപ്പോൾ നല്ല തെഴുത്ത് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ ഏകദേശം ഒന്ന് വാടി പണിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് ഉഷാറാക്കി എടുക്കണം. അമ്പയത്തിലൊക്കെ നല്ല രീതിയിൽ കീടശല്യം വന്ന് കിടക്കുക. ഇത് കണ്ടിട്ടില്ലേ, വെള്ള പൂപ്പല് പോലെ എല്ലാത്തിലും ഉണ്ട് കേട്ടോ നല്ല രീതിയിൽ. ആ ഇത് നമ്മളെ സ്ട്രോബെറി പേരാണ്. ഇത് നല്ല കായ്ച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേലൊക്കെ ഇത് കണ്ടില്ലേ, ഫുള്ളും തൊയിഞ്ഞു പോയിട്ടുണ്ട്. ഇതേ തളിരലും അതേപോലെ പൂവിട്ടതൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാത്തിലും പൂവുണ്ടായിരുന്നു കേട്ടോ, ഒക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. കുറച്ച് പൂക്കൾ ഇതിൻ്റെ മേലെ തന്നെ ഉണ്ട്. പക്ഷെ ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം തണ്ടിനൊക്കെ നല്ല രീതിയിൽ ചീച്ചിൽ വന്നിട്ടുണ്ട്. അവിടെ ചുവട്ടിൽ കണ്ടില്ലേ, പൂവൊക്കെ കൊഴിഞ്ഞു കിടക്കുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാത്തിനും നല്ലൊരു ക്ഷീണമുണ്ട് കേട്ടോ. കാരണം വെള്ളം കിട്ടാത്തതിനെ കൊണ്ടാണ്. രണ്ട് മൂന്ന് ദിവസം ഞാൻ എങ്ങനെയൊക്കെ ഒന്ന് നനപ്പിച്ചിരുന്നു. പിന്നുള്ള ദിവസം എല്ലാവർക്കും ഇപ്പോൾ അവനവൻ ചെയ്യുന്ന പോലെ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് അതിന് നനവോ അല്ലെങ്കിൽ പരിചരണമോ ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കീടശല്യം നല്ല രീതിയിൽ തന്നെ വരും. നമ്മളെ കുറ്റിക്കുരുമുളകൊക്കെ നല്ല രീതിയിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. ഞാൻ അതൊക്കെ വാടിപ്പോവോ എന്നുള്ളൊരിതിലായിരുന്നു. നല്ല രീതിയിൽ തിരി വന്നിട്ടുണ്ട്. അയ്യോ, ഇവിടെയൊക്കെ നമ്മളെ പേറാപ്പിളിൻ്റെ ചെടിയൊക്കെ അത്യാവശ്യം പോയിട്ടുണ്ട്, പണി കിട്ടിയിരിക്കുന്നു. ഒക്കെ കായ്ച്ചതൊക്കെ ഓരോന്ന് കടിച്ചു നിന്നിട്ടും കീടശല്യം ഇതൊക്കെ ആയിട്ട് ഫുള്ള് പണിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതി. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് എടുക്കണം. നമ്മളെ മുന്തിരി ഫുള്ള് ഉണങ്ങി പോയിട്ടുണ്ട് ഇലകൾ. അത് കുഴപ്പമില്ല, നമ്മ ഇവിടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ശിഖരങ്ങൾ കറക്റ്റായിട്ട് തന്നെ വന്നോളും. അപ്പോൾ ഇതാണ് മൊത്തത്തിലുള്ള നമ്മളെ കൃഷിൻ്റെ ഒരു അവസ്ഥ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന തന്നെ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കറക്റ്റ് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് നല്ല നനവൊക്കെ കൊടുത്താൽ തന്നെ നമ്മൾ കറക്റ്റാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റും കേട്ടോ.